ഹായ്, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് ഷുഗറുകാർക്കുള്ളൊരു പായസമായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തു, അതെന്താ നമുക്ക് ഷുഗറുകാർക്ക് മാത്രമേ ഉള്ളൂ, ഇല്ലാത്തവർക്കും കൂടി എന്തെങ്കിലും ഐഡിയ തരൂ. അപ്പോൾ സാധാരണ പായസം എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് aravana payasam. സാധാരണ വീടുകളിൽ ആരും അങ്ങനെ ഇത് ഉണ്ടാക്കാറില്ല, മറ്റുള്ള പായസങ്ങളായിരിക്കും വെക്കുന്നത്. പക്ഷെ നമുക്കിന്ന് aravana payasam എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഇതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഉണക്കലരി, ഇത് ഉണക്കലരിയാണ്. ഇത് നന്നായി വെള്ളത്തിലിട്ട് കഴുകി വാരി വെച്ചിരിക്കുന്ന ഉണക്കലരിയാണ്. അത് ഏകദേശം 250 ഗ്രാം ഉണക്കലരിയുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു അളവുണ്ട്, അത് കൃത്യമായിട്ട് നോക്കിക്കോണം. അതുപോലെ ഇത് കൽക്കണ്ടമാണ്, ഏകദേശം 100 ഗ്രാം കൽക്കണ്ടമുണ്ട്. ഇത് 50 ഗ്രാം മുന്തിരിയാണ്, ഉണക്കമുന്തിരി, കുരുവില്ലാത്ത മുന്തിരി വേണം എടുക്കാൻ. പിന്നെ ഇതും പാകത്തിനുള്ള തേങ്ങാക്കൊത്ത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് 1 കിലോ ഉണ്ട ശർക്കരയാണ്. ഇതിനെ നമ്മളിനി പാനിയാക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്ന നെയ്യ്, പിന്നെ വേണ്ടുന്നത് ഏലക്ക. ഇത്ര സാധനങ്ങൾ കൊണ്ട് നമുക്ക് aravana payasam തയ്യാറാക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് പൊടിക്കണം കൽക്കണ്ടം. അപ്പം ഞാനത് ഇതിനകത്തോട്ട് ഒരു 5-6 ഏലക്ക കൂടി ഇട്ടുകൊണ്ട് നമുക്കിത് പൊടിക്കാം. അങ്ങനെ നമ്മുടെ കൽക്കണ്ടം പൊടിച്ച് റെഡിയായിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റി വെക്കാം. കൽക്കണ്ടം പൊടിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ആ ജാറിലോട്ട് ഈ മുന്തിരി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമ്മളത് തൽക്കാലത്തേക്ക് ഇവിടെ മാറ്റി വെക്കണം. അത് കുതിരുന്നത് വരെ ഒന്ന് മാറ്റി വെക്കും. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടികൾ ചെയ്യാൻ പോകണം. അതായിട്ട് നമ്മൾ ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മളിത് ലായനിയാക്കാനായിട്ട് അടുപ്പിലോട്ട് വെക്കുകയാണ്. ചെറിയ ഫ്ലെയിമിൽ ഇട്ടാൽ മതി.
അതിനുശേഷം നമുക്കിപ്പം ഉരുളി അങ്ങോട്ട് വെച്ചു. നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ടിപ്പം നമ്മൾ ഇതൊന്ന് ചൂടായി കഴിയുമ്പം ഒരു 2 സ്പൂണ് നെയ്യ് ഇതിനുള്ളിൽ ഒഴിക്കണം. ഇതാ അത് ചൂടായിട്ടുണ്ട്. നമ്മൾ 2 സ്പൂൺ നെയ്യ് ഇതിനുള്ളിലേക്ക് ഒഴിച്ചു. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇടാം. അത് ചൂടായിട്ടുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്ത് നമ്മൾ അത് ഫ്രൈ ആയിട്ടുണ്ട്. അതിങ്ങനെ എടുക്കുകയാണ്. നമ്മളത് ഇപ്പം തേങ്ങാക്കൊത്തെടുത്ത ആ പാത്രത്തിൽ തന്നെ ഒരു 2 സ്പൂണ് നെയ്യും കൂടി ഒഴിക്കണം. അതൊന്ന് ചൂടായി കഴിയുമ്പം നമ്മുടെ കഴുകി നമ്മൾ വാരി വെച്ചിരുന്ന അരി അതിനകത്തോട്ട് ഇടണം. ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഈ അരി ഒന്നിട്ട് കൊടുക്കാം. അത് നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഈ സമയത്ത് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട്. 2 മിനിറ്റ് ഏകദേശം നമ്മളൊന്ന് നല്ലതുപോലെ ഇതിനകത്തൊന്ന് നെയ്യുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഒത്തിരി സമയം വെക്കേണ്ട ആവശ്യമില്ല, 2 മിനിറ്റ് വെച്ചാൽ മതി. 2 മിനിറ്റായി നമ്മുടെ അരി ഒന്ന് നെയ്യുമായിട്ട് ചേർന്ന് നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ചൂടുവെള്ളം, നമ്മൾ അരി എടുക്കുന്ന അളവിൻ്റെ കപ്പ് ഏതാണോ അതിന് 4 കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിന് ചേർക്കേണ്ടത്. അങ്ങനെ അതിന് 4 കപ്പ് വെള്ളം നമ്മളിതിനകത്തൊഴിച്ച് ഇത് നന്നായിട്ട് കുറച്ച് സമയം കിടന്ന് തിളയ്ക്കണം. ഈ വെള്ളം ഒന്ന് പറ്റി വരുന്ന സമയത്ത് വേണം നമുക്ക് ശർക്കരപ്പാനി ഒഴിക്കാനായിട്ട്. അപ്പം ഇനി നന്നായിട്ട് തിളയ്ക്കാനായിട്ട് നമ്മളൊന്ന് അടച്ചു വെക്കുകയാണ്. നമ്മൾ അരി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ കുതിർത്ത് വച്ചിരിക്കുന്ന ഈ മുന്തിരി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം.
ഇതോ അതാ അതെ, അവിടുത്തെ അങ്ങ് പോയി. പിന്നെ വേറെ
അങ്ങനെ നമ്മുടെ മുന്തിരി നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി നമ്മൾ വെച്ചിരിക്കുന്ന അരി ഒന്ന് നോക്കാം. അരി തിളച്ച് വരുന്നതേ ഉള്ളൂ. നമ്മൾ വെള്ളം പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇനി വെള്ളം പോരാതെ വന്നാൽ പിന്നീട് അല്പം വെള്ളം കൂടി ഒഴിക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ആദ്യമേ തന്നെ ഒത്തിരി വെള്ളം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പറ്റി വരാൻ താമസമായിരിക്കും. നമുക്ക് വീണ്ടും ഇത് അടച്ച് തന്നെ വെക്കാം. ഏകദേശം ഇത് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ ശർക്കര പാനി ഇതിനുള്ളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് അരിച്ച് വേണം ഒഴിക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മുന്തിരി കൂടി ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 2 സ്പൂൺ നെയ്യും കൂടി ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്യുകയാണ്. 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കൽക്കണ്ടപ്പൊടിയും കൂടി ഇതാ ഇതിനകത്തോട്ടിട്ട് കൊടുത്തു. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഇതൊന്ന് മിക്സ്. അതുപോലെ തന്നെ നമ്മുടെ പായസം ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്ത് ആ ബെല്ലൈക്കണും കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഇടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നന്നായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക. അതുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും വണക്കം.